ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, മരിയൻ തീർത്ഥാടനത്തിന്റെ പതിനാറാമത്തെ ദിനത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം മുപ്പത്തിയെട്ടാമത്തെ വാക്യമാണ്. വചനം ഇപ്രകാരം നമ്മോട് പറയുന്നു: മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുൻപിൽ നിന്ന് മറഞ്ഞു. പ്രിയമുള്ളവരെ, ഈ വചനമൊന്ന് മനസ്സിലാക്കുവാൻ ഒരല്പം പുറകിലേക്ക് നാം ധ്യാനിക്കേണ്ടതായിട്ടിരിക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാമത്തെ അധ്യായം ഇരുപത്തിയാറ് മുതലുള്ള വചനഭാഗം ഒന്ന് വായിക്കാനായിട്ട് സാധിക്കണം. ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്ന പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ അടുത്തേക്ക് ഗബ്രിയേൽ മാലാഖ വന്നുകൊണ്ട് ഈ അഭിവാദനം കൊടുക്കുമ്പോൾ പരിശുദ്ധ അമ്മ വളരെ അസ്വസ്ഥയായി എന്ന് വചനം പറയുകയാണ്. വീണ്ടും തുടർന്ന് വചനത്തിൽ നാം വായിക്കുകയാണ്, പരിശുദ്ധ അമ്മയ്ക്ക് ഒരാശ്വാസത്തെ കൊടുക്കാനായിട്ട്, പരിശുദ്ധ അമ്മയെ സാന്ത്വനപ്പെടുത്താനായിട്ട്, പരിശുദ്ധ അമ്മയിലേക്ക് സമാധാനം കൊടുക്കാനായിട്ട് ദൂതന് സാധ്യമാവുകയാണ്. അപ്രകാരം സംഭവിക്കുമ്പോൾ അവസാനം എന്താണ് പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് ദൂതൻ വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ പരിശുദ്ധ അമ്മ പറയുകയാണ്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. പ്രിയമുള്ളവരെ, പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിലും ദൈവസ്വരത്തിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കാതെ പോകുന്ന അവസ്ഥകൾ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. ദൈവസ്വരത്തെ ഒന്ന് മനസ്സിലാക്കുവാനായിട്ട് ദൈവസ്വരത്തെ അനുസരിക്കുവാനും ഈ അനുസരണം എന്ന പുണ്യത്തിൽ നിറയപ്പെട്ടുകൊണ്ട് ജീവിതത്തെ ഒരു കൃപയാക്കാനും നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് സാധ്യമാകണം. ഇന്ന് പലപ്പോഴും കുടുംബ ജീവിതത്തിലേക്കും സമൂഹ ജീവിതത്തിലേക്കുമൊക്കെ നോക്കിയാൽ അനുസരണക്കേടിന്റെ ദുരാത്മാവ് ഒത്തിരി നമ്മൾ കണ്ടുവരികയാണ്. പലപ്പോഴും കുടുംബവും സമൂഹവും ഒക്കെ നശിക്കുന്നതിൻ്റെയും നഷ്ടപ്പെടുന്നതിൻ്റെയും വലിയൊരു കാരണം എളിമപ്പെടലും അനുസരണവും ഇല്ലാത്തത് കൊണ്ടല്ലേ? മാതാപിതാക്കളെ അനുസരിക്കാനായിട്ട് വൈമനസ്യം കാണിക്കുന്ന മക്കള്, അധ്യാപകരെ അനുസരിക്കാനായിട്ട് ബുദ്ധിമുട്ട് ഒത്തിരി അനുഭവിക്കുന്ന വിദ്യാർത്ഥികൾ, അല്ലെങ്കിൽ അധികാരികളെ അനുസരിക്കാനായിട്ട് പലവിധത്തിലുള്ള പ്രയാസങ്ങളും അല്ലെങ്കിൽ കുറ്റാരോപണങ്ങളും ഒക്കെ നടത്തുന്ന കീഴുദ്യോഗസ്ഥരെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടുവരികയാണ്. പ്രിയമുള്ളവരെ, അവിടെയാണ് പരിശുദ്ധ അമ്മ ഇന്നേ ദിവസം നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ഒരു വെല്ലുവിളിയായിട്ട് മാറുന്നത്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നോക്കിക്കേ, പരിശുദ്ധ അമ്മ എല്ലാ സമയവും ദൈവ തിരുമനസ്സിന് തൻ്റെ ജീവിതത്തെ പൂർണ്ണമായിട്ട് സമർപ്പിച്ച വ്യക്തിയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ അനുനിമിഷം ദൈവത്തിന്റെ ഇഷ്ടം ജീവിതത്തിൽ സംഭവിക്കാനായിട്ട്, ദൈവേഷ്ടത്തിനനുസരിച്ച് തൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും തൻ്റെ ജീവിതത്തെ ഒരു അനുഗ്രഹമാക്കി തീർക്കാനും പരിശുദ്ധ അമ്മ ഒത്തിരിയേറെ ശ്രദ്ധ പതിപ്പിച്ച ഒരു വ്യക്തിയാണ്. പ്രിയമുള്ളവരെ, തിരുവചനത്തിൽ നോക്കുമ്പോൾ നമ്മൾ കാണുകയാണ്, എവിടെയെല്ലാം അനുസരണം എന്ന പുണ്യത്താൽ നിറയപ്പെട്ടോ അവിടെയൊക്കെ ദൈവകൃപ ഒഴുകിയിറങ്ങി, അവിടെയൊക്കെ ദൈവാനുഗ്രഹം സമർത്ഥമായിട്ട് വർഷിച്ചു. ഈ അനുസരണം എന്ന പുണ്യത്തിന് രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്നാമതായിട്ട്, അനുസരണം എന്ന പുണ്യം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ആ വ്യക്തി ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള സഹനങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കാനായിട്ട് തയ്യാറാകണം. അനുസരണം എന്ന പുണ്യം ജീവിതത്തിൽ വളരാനായിട്ട്, അല്ലെങ്കിൽ അനുസരണം എന്ന പുണ്യത്തിന്റെ കൃപ ജീവിതത്തിൽ സ്വന്തമാക്കാനായിട്ട് ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള സഹനങ്ങൾ ജീവിതത്തിൽ, സ്വാർത്ഥതയുടെ മേഖലകളിൽ നിന്ന് സഹനത്തിന്റെ മേഖലകളിലേക്ക് ജീവിതത്തെ ഒന്ന് ചേർത്ത് വെക്കാനായിട്ട് ജീവിതത്തിൽ സാധ്യമാകണം. രണ്ടാമതായിട്ട്, ഈ അനുസരണം എന്ന പുണ്യം ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ പ്രിയമുള്ളവരെ, ഒന്നാമതായിട്ട് സഹിക്കണം. രണ്ടാമതായിട്ട്, ഈ അനുസരണം എന്ന പുണ്യം നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന വിജയങ്ങൾ ഒന്നിനും തട്ടിയെടുക്കാനായിട്ട് സാധിക്കുന്നതല്ല. ഒരു വിദ്യാർത്ഥി അനുസരണയോടുകൂടെ പഠിക്കുന്നു, അധ്യാപകർ പറയുന്ന കേട്ട് കൃത്യതയോടുകൂടെ പഠിക്കുന്നു, മാതാപിതാക്കളെ അനുസരിച്ച് ജീവിക്കുന്നു. അവന് ലഭിക്കുന്ന ഉന്നത വിജയം അവനിൽ നിന്ന് തട്ടിയെടുക്കാനായിട്ട് മറ്റൊരാൾക്ക് സാധിക്കില്ല. വീണ്ടും നോക്കിക്കേ, ഈ അനുസരണം എന്ന പുണ്യത്തിലേക്ക് അവൻ ഇറങ്ങാനായിട്ട് അവൻ്റെ ജീവിതത്തിൽ അവൻ്റേതായ പല സ്വാർത്ഥതകളെയും അവന് മാറ്റിവെക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഏത് ജീവിതാന്തസ്സിലാണെങ്കിലും പ്രിയമുള്ളവരെ, അനുസരണം എന്ന പുണ്യം ഒന്നാമതായിട്ട് സഹനം, രണ്ടാമതായിട്ട് ആർക്കും നേടിത്തരാൻ പറ്റാത്ത വിജയങ്ങളിലേക്ക് ജീവിതത്തെ കൊണ്ടുവന്ന് എത്തിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തോട് ചേർത്ത് വെച്ച് നാം നമ്മുടെ ജീവിതം ധ്യാനിക്കുമ്പോൾ നമ്മുടെയും ജീവിതം ഇപ്രകാരം അനുസരണം എന്ന പുണ്യത്തിൽ ആഴപ്പെട്ടുകൊണ്ട്, ആഴപ്പെടുന്നു എന്ന് പറയുകയല്ല, മറിച്ച് അനുസരിച്ച് ജീവിതത്തെ ഒരു മാതൃകയാക്കാനായിട്ട് ജീവിതത്തിൽ നമുക്കും സാധ്യമാക്കണം. ഒരു നിമിഷം കരങ്ങളെ കൂപ്പി നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനും സ്നേഹനിധിയുമായ നല്ല ദൈവമേ, മരിയൻ തീർത്ഥാടനത്തിന്റെ പതിനാറാമത്തെ ഈ ദിനത്തിൽ അനുസരണം എന്ന പുണ്യത്തിൽ നിറയപ്പെടുവാനായിട്ട് ആ പുണ്യം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകുന്ന എല്ലാ കൃപകളെയും അനുഗ്രഹങ്ങളെയും സ്വന്തമാക്കി മുന്നേറുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.